സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് ഏപ്പിക്കാട് മേഖലയിലാണ്. അതുപോലെ തന്നെ വീട് വെക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഇത് പിന്നെ ഈ സ്ഥലത്തിന്റെ പേരാണ് പാതിരിക്കോട് പറഞ്ഞ സ്ഥലമാണ്. അതുപോലെ തന്നെ സ്ഥലം മൊത്തമായിട്ടുള്ളത് 30 സെന്റ് സ്ഥലമാണ്. ഇപ്പം നമ്മളെ ഈ ബാക്കിൽ കാണുന്ന സ്ഥലമാണ് ഇപ്പോൾ നമുക്ക് വിൽക്കാൻ ഉദ്ദേശിച്ച സ്ഥലം. അപ്പോൾ സ്ഥലത്തിന്റെ പിന്നെ പരമാവധി ഭാഗങ്ങൾ കാണിച്ചില്ല. അതുപോലെ തന്നെ റോഡിന് ചാരിയിട്ട് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. വെള്ളത്തിന്റെ എല്ലാ സൗകര്യമുണ്ട്, അതുപോലെ തന്നെ കറണ്ടിന്റെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ പരമാവധി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി ഇങ്ങോട്ട് കാണിച്ചു തരാം. ഇതിലിപ്പോൾ ഓൾറെഡി കുറച്ച് കവുങ്ങാണ് ഇപ്പോൾ ഇതിലുള്ളത്. കവുങ്ങ് വലിയ ഗുണമേന്മയൊന്നുമില്ല, എന്നാലും വീട് നല്ല സ്ഥലം വെക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലത്തിന്റെ പിന്നെ വില ചോദിക്കുന്നത് സെന്റിന് 55 ചോദിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും അറിയണമെങ്കിൽ താഴെ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക.